UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
അധ്യക്ഷൻ, ജില്ലാ congress കമ്മിറ്റിയുടെ പ്രസിഡന്റ്, എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ മാർട്ടിൻ ജോർജ്, ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിച്ച കേരളത്തിന്റെ പ്രതീക്ഷയായ കോൺഗ്രസിന്റെ അധ്യക്ഷൻ ശ്രീ സണ്ണി ജോസഫ് MLA, എൻ്റെ പ്രിയ സുഹൃത്ത് വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ PC Vishnunath, പ്രിയപ്പെട്ട KPCCയുടെ ഭാരവാഹികൾ Shri Sony Sebastian, Shri PM Niyas, advocate Jayanth, വേദിയിലുള്ള ഏറെ പ്രിയങ്കരനായ ശ്രീ സജി ജോസഫ് MLA, മറ്റു വേദിയിലുള്ള നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയുവാൻ ഈ സമയമെടുക്കുന്നില്ല. നമുക്ക് പെട്ടെന്ന് ഇത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, നമുക്കാരെയും വെല്ലുവിളിക്കാനുള്ള യോഗമല്ല ഇത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മൾ നടത്തിയത് ശാന്തിയാത്രയാണ്. ആ ശാന്തിയാത്ര ഗാന്ധിജിയുടെ നാമധേയത്തിലുള്ള ഗാന്ധി സൂക്തങ്ങൾ ഉരുവിട്ടുകൊണ്ടുള്ള ശാന്തിയാത്രയാണ്. ഗാന്ധിജിയുടെ പേരിലുള്ള ശാന്തിയാത്രയാണെങ്കിലും ഗാന്ധി ചടങ്ങുകളിലൊക്കെ ആണെങ്കിൽ പോലും പല സ്ഥലങ്ങളിലും പലപ്പോഴും സംഘർഷമുണ്ടാവാറുണ്ട്. അവിടെ അത്തരത്തിലുള്ള ശാന്തിയാത്രയ്ക്കൊക്കെ വലിയ സംരക്ഷണം നൽകാറുണ്ട്, പോലീസിന്റെ സംരക്ഷണം നൽകാറുണ്ട്. പക്ഷെ ആ ശാന്തി യാത്രകളൊക്കെ തന്നെ പോലീസ് സംരക്ഷണത്തോടുകൂടി നടക്കുമ്പോൾ അവിടെയൊക്കെ ഗാന്ധിജിയെ വെടിവെച്ച് കൊന്ന RSSകാരോ സംഘപരിവാറോ സൃഷ്ടിക്കുന്ന പ്രതികൂലമായ അവസ്ഥയ്ക്ക് അതിജീവിക്കുവാനും ശാന്തിയാത്രയ്ക്ക് സംരക്ഷണം നൽകുവാനുമാണ് പോലീസ് ഒക്കെ വരാറുള്ളത്, രാജ്യത്തുണ്ടാവാറുള്ളത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ന് മലപ്പട്ടത്ത് ജില്ലാ congress കമ്മിറ്റി ഇത്തരമൊരു ശാന്തിയാത്ര സംഘടിപ്പിക്കുമ്പോൾ ഞങ്ങൾ കടന്നു വരുന്ന വഴി മുഴുവൻ പോലീസാണ് ഈ ശാന്തിയാത്രയ്ക്ക് സംരക്ഷണം നൽകുവാൻ. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്യുന്ന, അതിന് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ നടത്തുന്ന ശാന്തിയാത്രയ്ക്ക് എന്തിനാണ് പോലീസിന്റെ സംരക്ഷണം?
പോലീസിന് സംരക്ഷണം നൽകുന്നത് എന്തിന്റെ പേരിലാണ്? അവിടെയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ന് സംഭവിച്ചിട്ടുള്ള അപജയത്തിന്റെ ഏറ്റവും വലിയ ചിത്രം നമുക്ക് ബോധ്യമാവുക. ശാന്തിയാത്ര ഇവിടെ നടത്തുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്നുള്ള സംരക്ഷണത്തിന് വേണ്ടിയാണ് ഈ പോലീസ് മുഴുവൻ ഇന്നിവിടെ അണിനിരന്നിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്നാണ് ഗാന്ധി അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത നാമമായി മാറിയത്? ഗാന്ധി എന്ന് പറയുന്നത് പ്രതിമയും ചിത്രത്തിനും അപ്പുറത്ത് ഗാന്ധി ആശയമാണ്. ഞാനും നിങ്ങളിവിടെ ഇരിക്കുന്നത്, നമ്മളിവിടെ പൊതുപ്രവർത്തനം നടത്തുന്നത്, കേരളത്തിൽ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്നത്, അതൊക്കെ ഒരു ജനാധിപത്യ ക്രമത്തിന്റെ ഭാഗമാണ്. അതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയാണ്. ആ ഭരണഘടന ചാലിച്ചെടുത്തത് ഗാന്ധിജിയുടെ രക്തത്തിലാണ് എന്നുള്ളത് കമ്മ്യൂണിസ്റ്റുകാർ ഓർക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഗാന്ധിജിയെ മാറ്റി നിർത്തിക്കൊണ്ട് ഭാരതം പോകണമെന്ന് ആഗ്രഹിക്കുന്നത് ഇന്ത്യയിലെ BJP ആണ്, ഇന്ത്യയിലെ RSS ആണ്, ഇന്ത്യയിലെ സംഘപരിവാറാണ്. ആ സംഘപരിവാറിന്റെ ചിന്ത കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരൻ കൂടി കടം കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാടിന്റെ അവസ്ഥ എന്തായിരിക്കും എന്നാലോചിച്ചു പോവുകയാണ്. ഇന്നത്തെ ഒരു കാലഘട്ടം നമുക്കറിയാം. ഇന്ന് RSSകാരും CPM ഇവിടെ ഗാന്ധി പ്രതിമാനാച്ഛാദനത്തിനെതിരെ സംസാരിക്കുന്ന പോലെ തന്നെ ഇന്നലകളിൽ ഒരുമിച്ച് ചേർന്നതിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്ന കാലഘട്ടമാണ്. ഞാൻ സമയപരിമിതി കൊണ്ട് അതിലേക്കൊന്നും പോകുന്നില്ല. ഒരു കാര്യം കമ്മ്യൂണിസ്റ്റുകാരോട് പറയട്ടെ, RSSന്റെ ഭാഷ നിങ്ങൾ സംസാരിക്കരുത്, സംഘപരിവാറിന്റെ ഭാഷ നിങ്ങൾ സംസാരിക്കരുത്. ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ 1948 ജനുവരി 30-ന് ഗാന്ധിജിയുടെ നെഞ്ചിലേക്ക് നിറതോക്കൊഴിച്ചത് മതിയാവാത്ത പേരിൽ ഇപ്പോഴും ഗാന്ധി പ്രതിമ സ്ഥാപിച്ചുകൊണ്ട് ഗാന്ധിജിയുടെ നെഞ്ചിലേക്ക് നിറതോക്കൊഴിക്കുന്ന പ്രതീകാത്മകമായ വധശിക്ഷ ഓരോ കൊല്ലവും നടപ്പാക്കുന്ന ഒട്ടനവധി സംഘടനകൾ ഇന്ന് ഇന്ത്യ രാജ്യത്തുണ്ട്. അവർ ഈ രാജ്യത്തിന് ഇന്ന് ഏറ്റവും വലിയ അപകടകാരികളാണ്, രാജ്യത്തിന്റെ നിലനിൽപ്പിന് അപകടകാരികളാണ്. ഗാന്ധിജി മരിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ മതേതരത്വം തകരുമെന്ന് സ്വപ്നം കണ്ടവരാണ്. ഒരു ഹിന്ദു രാജ്യം ഉണ്ടാകുമെന്ന് സ്വപ്നം കണ്ടവരാണ്. അത് നടക്കാതെ പോയപ്പോൾ വീണ്ടും വീണ്ടും ഗാന്ധിജി അവർ വധിച്ചുകൊണ്ടിരിക്കുന്നു. അതേ പ്രവൃത്തി കമ്മ്യൂണിസ്റ്റുകാരന് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളും BJPക്കാരനും നിങ്ങളും സംഘപരിവാറുകാരനും ഒരു വ്യത്യാസവും ഈ നാട്ടിലെ ജനങ്ങൾ കാണില്ല. അത് മാത്രമേ ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ. ഗാന്ധിജിയുടെ ആശയങ്ങളെപ്പോലും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ലെങ്കിൽ അത് ഏറ്റവും അപകടകരമായ ഒരവസ്ഥയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൊണ്ടെത്തിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
ഞാൻ അടിവരയിട്ട് പറയട്ടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ ഈ രാജ്യത്തുള്ളിടത്തോളം കാലം ഗാന്ധിജിയുടെ ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഗാന്ധിജിയുടെ ആശയങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി ഏതറ്റവും പോകുമെന്നുള്ള കാര്യം സംശയം വേണ്ട. അത് ഗാന്ധിജി എന്നുള്ള ആശയം നിലനിൽക്കുക എന്ന് പറയുന്നത് ഈ രാജ്യത്ത് എനിക്കും നിങ്ങൾക്കും സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ജാതി മത വ്യത്യാസമില്ലാതെ ഭാഷാ വർഗ വ്യത്യാസമില്ലാതെ ഒരുമിച്ച് ജീവിക്കുവാനുള്ള അവസരത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ഗാന്ധിജിയുടെ ആശയത്തിന് വേണ്ടിയുള്ള പോരാട്ടം. ആ പോരാട്ടത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇന്നിവിടെ ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തത് എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഒരു വലിയ മനസ്സിന് ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്യുന്നതിന് വേണ്ടി സ്ഥലം അനുവദിച്ച കൃഷ്ണേട്ടനെ നമുക്ക് അദ്ദേഹത്തെക്കുറിച്ചൊരു വാക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഇന്നത്തെ ഒരു കാലഘട്ടം അതാണ്. അര സെന്റ് സ്ഥലമാണെങ്കിലും എത്രയാണെങ്കിലും ഗാന്ധി പ്രതിമ സ്ഥാപിക്കുവാൻ നമുക്ക് ഒരിടം നൽകിയ കൃഷ്ണേട്ടന്റെ ആ വലിയ മനസ്സിന് മുന്നിൽ നമിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ള, അടുത്തതായി KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ്, അതിലെല്ലാം ഉപരിയായി ഈ പ്രതിമ നമുക്ക് ഇവിടെ വെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമുക്ക് തന്നയച്ച ഏറെ ബഹുമാനായ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ്, ഞാൻ KSUവിന്റെ ജില്ലാ പ്രസിഡന്റായിരിക്കുമ്പോൾ KSU സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ആ ഒരു ബന്ധം കൂടി എനിക്കുണ്ട്. പ്രിയപ്പെട്ട ശ്രീ PC Vishwanath അവരുകളെ ആദരപൂർവ്വം ക്ഷണിച്ചു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ മാർട്ടിൻ ജോർജ്, ബഹുമാനായ KPCC president, നിലമ്പൂരിലെ തിളക്കമാർന്ന വിജയത്തിന്റെ നേതൃത്വത്തിന് ശേഷം ഇവിടെ എത്തി നമ്മളോടൊപ്പം ഈ മഹനീയമായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് അവർകൾ, മുൻ മന്ത്രിയും നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ബഹുമാനായ working president Shri AP Anilkumar, KPCCയുടെ ബഹുമാനായ MLA Sajeev Joseph, KPCC general സെക്രട്ടറിമാരായ സോണി സെബാസ്റ്റ്യൻ, ജയന്ത്, CPM Niyas, നേരത്തെ സ്വാഗതത്തിൽ മുഹമ്മദ്, എല്ലാവരുടെയും പേര്.